നമസ്കാരം. ഇന്നത്തെ വീഡിയോ വീട്ടിൽ നിലവിളക്ക് കൊളുത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ബേസിക് കാര്യങ്ങളെക്കുറിച്ചാണ്. നിലവിളക്കിൻ്റെ അടിഭാഗം ബ്രഹ്മാവും മധ്യഭാഗം മഹാവിഷ്ണുവും മുകൾ ഭാഗം മഹാദേവനും നാളത്തിൽ മഹാലക്ഷ്മിയും നാളത്തിലെ പ്രകാശത്തിൽ സരസ്വതീ ദേവിയും ചൂടിൽ പാർവതീ ദേവിയും എന്നാണ് സങ്കല്പം. ആദ്യമായി വിളക്ക് വാങ്ങുമ്പോൾ എണ്ണ കൂടുതൽ നിൽക്കുന്ന കുഴിവുള്ള വിളക്ക് നോക്കി വാങ്ങണം. മാത്രമല്ല, ഉപയോഗിക്കുന്ന വിളക്കിൽ എണ്ണ ചോർച്ച ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അത് മാറ്റേണ്ടതുമാണ്. എന്നും വിളക്ക് കഴുകി തുടച്ച് കൊളുത്തുന്നതാണ് ഉത്തമം. ഞാൻ പുളി അല്ലെങ്കിൽ എക്സോ പൗഡർ ആണ് സാധാരണ ഉപയോഗിക്കുന്നത്. ഓരോ ദിവസവും കൊളുത്തുന്ന എണ്ണയും തിരിയും അന്നോടന്ന് തന്നെ മാറ്റേണ്ടതാണ്. ഞാൻ ഡെയിലി രണ്ട് തിരിയിട്ടാണ് വിളക്ക് കൊളുത്തുന്നത്. കിഴക്ക് ദിക്കിലേക്കും പടിഞ്ഞാറ് ദിക്കിലേക്കും. വിശേഷ ദിവസങ്ങളിൽ അഞ്ച് തിരിയിട്ട് ഭദ്രദീപവും കൊളുത്താറുണ്ട്. നിലവിളക്ക് കൊളുത്തുന്നതിന് മുൻപ് തന്നെ താഴെ, മധ്യത്ത്, പിന്നെ മുകളിലായിട്ട് ചന്ദനം കുങ്കുമം കൊണ്ട് പൊട്ടുതൊടണം. മഹാലക്ഷ്മിയാണ് വിളക്ക് എന്നുള്ള കോൺസെപ്റ്റിലാണ് ഇങ്ങനെ ചെയ്യുന്നത്. അടുത്തത് ഏതൊക്കെ എണ്ണ ഉപയോഗിക്കാം എന്നുള്ളതാണ്. നെയ്യാണ് ഏറ്റവും നല്ലത്. പക്ഷേ നെയ്യ് നമുക്ക് അത്ര അഫോർഡബിൾ അല്ലാത്തതുകൊണ്ട് നല്ലെണ്ണ ഉപയോഗിക്കാം. നല്ലെണ്ണ എന്ന് പറയുന്നത് എള്ളെണ്ണയാണ്. കടകളിൽ നിന്നും വാങ്ങുന്ന പൂജാ ഓയിലില്ലേ, അത് യൂസ് ചെയ്യാതെ ഇരിക്കുന്നതാണ് നല്ലത്. റേറ്റ് കുറവാണെങ്കിലും വിളക്ക് പെട്ടെന്ന് കരി പിടിക്കാനും നാളം ആളിക്കത്താനും ചാൻസ് ഉണ്ട്. അപ്പോൾ നിലവിളക്ക് കൊളുത്തുമ്പോൾ ഉണ്ടാവുന്നൊരു കാംനെസ് നമുക്ക് ഫീൽ ചെയ്യില്ല. അഞ്ച് തിരിയിട്ട് വിളക്ക് കൊളുത്തുമ്പോൾ കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, വടക്ക്, വടക്ക് കിഴക്ക് എന്നീ ദിശകളിലേക്കാണ് തിരിയിടേണ്ടത്. രാവിലെ സൂര്യോദയത്തിന് മുൻപും വൈകുന്നേരം സൂര്യാസ്തമയത്തിന് മുന്നേയും വിളക്ക് കൊളുത്തണം. വിളക്ക് കൊളുത്തുമ്പോൾ കൊടിവിളക്ക് ഉപയോഗിച്ചോ ഒരു തിരി എണ്ണയിൽ മുക്കിയോ വേണം വിളക്ക് കൊളുത്താൻ. അതുപോലെ തന്നെ അണയ്ക്കുമ്പോൾ കൈകൊണ്ട് വീശി അണയ്ക്കാതെ ഒരു പൂവ് കൊണ്ടോ എണ്ണയിലേക്ക് തിരി താഴ്ത്തിയോ അണയ്ക്കണം. അടുത്ത ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, വിളക്ക് ഒരിക്കലും വെറും നിലത്ത് വയ്ക്കരുത്. ഒരു തട്ടിലോ പലകയിലോ വാഴയിലയിലോ വേണം വിളക്ക് വയ്ക്കാൻ. കാരണം വിളക്കിൻ്റെ ഭാരം ഭൂമിദേവി താങ്ങില്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെയാണ് നമ്മൾ മന്ത്രം ജപിക്കുമ്പോഴും. ഒരു പുൽപ്പായയിലോ പലകയിലോ ഇരുന്ന് വേണം മന്ത്രം ജപിക്കാൻ. കാരണം മന്ത്രത്തിൻ്റെ ഭാരവും ഭൂമിദേവി താങ്ങില്ല. വിളക്കിന് ചുറ്റും പൂക്കൾ വയ്ക്കുന്നതും വളരെ ഐശ്വര്യപ്രദമാണ്. നമുക്ക് വീട്ടിൽ കിട്ടുന്ന ഏത് പൂക്കൾ വെച്ച് വേണോ വിളക്ക് അലങ്കരിക്കാം. ശുദ്ധിയോടെയും ഭക്തിയോടെയും നിത്യേന നിലവിളക്ക് കൊളുത്തുന്ന ഗൃഹങ്ങളിൽ ലക്ഷ്മീദേവി വസിക്കും എന്നാണ് ഹൈന്ദവ വിശ്വാസം. വീഡിയോ ഇഷ്ടമായാൽ please like and subscribe. Thank.